Wayanad Lok Sabha മണ്ഡലത്തിൽ indian national congress ഇന്റെ സ്ഥാനാർത്ഥിയായി Rahul Gandhi യും cpi സ്ഥാനാർത്ഥിയായി annie raja യും ഇന്നലെ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് മുന്നിലുള്ളത്. രണ്ട് തവണയായി കേന്ദ്രം ഭരിക്കുന്ന nda മുന്നണിയെ പരാജയപ്പെടുത്തി രാജ്യത്തെ രക്ഷിക്കുകയെന്ന ഒറ്റ അജണ്ടയിൽ പ്രതിപക്ഷത്ത് ഛിന്ന ഭിന്നമായി കിടന്ന എല്ലാ പാർട്ടികളെയും ഒരുമിച്ച് നിർത്തുകയും വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത് വിട്ടുവീഴ്ച ചെയ്യുകയും പരമാവധി സീറ്റുകൾ പ്രാദേശിക പാർട്ടികൾക്ക് വിട്ടു നൽകിയും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ കടിഞ്ഞാൺ കയ്യിലേന്തി ഇന്ത്യ മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. കോൺഗ്രസിനോടെന്നും അനുഭാവവും സ്നേഹവും പ്രകടിപ്പിച്ച രാഷ്ട്രീയ കക്ഷിയാണ് cpi. അടിയന്തരാവസ്ഥയുടെ നാളുകളിലും അതിനു മുമ്പും CPIയോട് കരുണ കാട്ടിയ പാർട്ടിയാണ് കോൺഗ്രസും. സി അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഭരണത്തിൽ രണ്ടാം സ്ഥാനം വഹിക്കാൻ പോലും കേരളത്തിലെ കോൺഗ്രസ് തയ്യാറായിരുന്നു. കോൺഗ്രസ് മുന്നണി വിട്ട് cpi വിശാല ഇടതുപക്ഷ ഐക്യമെന്ന മുഖ്യധാരയിലേക്ക് പടർന്നു കയറിയിട്ടും പലയിടങ്ങളിലും CPMനോട് ഐക്യപ്പെടാൻ അവരുടെ യുവജന സംഘടനകൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും ഇതേവരെ സാധിച്ചിട്ടില്ല. പലയിടങ്ങളിലും അവർ തമ്മിൽ ശീതയുദ്ധത്തിലുമാണ്. ഇന്ത്യ മുന്നണിയുടെ ആവനാഴിയിലെ പ്രധാന ശരങ്ങളാണ് CPMഉം CPIയും. ഈ രണ്ട് കക്ഷികൾക്കും പരമാവധി സീറ്റ് ലഭിച്ചാൽ ആ സീറ്റിലിരുന്ന് അവർ കൈപൊക്കുക കോൺഗ്രസിന് വേണ്ടിയായിരിക്കും. Rahul Gandhi മത്സരിക്കുന്നത് തീവ്രവാദികളുടെ പിന്തുണയോടെയാണെന്നാണ് wayanad ടിലെ nda സ്ഥാനാർത്ഥിയും bjp സംസ്ഥാന അധ്യക്ഷനുമായ k surendran ന്റെ പക്ഷം. തീവ്രവാദ പിന്തുണ മറച്ചുവെക്കാനാണ് UDF റാലിയിൽ SDPI കൊടികൾ ഒഴിവാക്കിയതെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. wayanad ഇന് സ്ഥിരം MPയെ വേണം, അതിന് Rahul Gandhi വിജയിക്കരുത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നവനാണ് Rahul Gandhi എന്ന് കോൺഗ്രസ് അലമുറയിട്ട് പറയുമ്പോഴും wayanad ടിലെ ജനങ്ങൾ രാഹുലിനെ നന്നായി സ്നേഹിച്ചിരുന്നുവെന്നും എന്നിട്ടും ജനങ്ങൾക്ക് വേണ്ടി കോൺഗ്രസും Rahul Gandhi യും ഒന്നും ചെയ്തില്ല എന്നുമാണ് bjp ഉയർത്തുന്ന വാദം. കോൺഗ്രസ് കുത്തക മണ്ഡലത്തെ തകർത്തുകൊണ്ട് അമേഠി wayanad ടിൽ ആവർത്തിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യമായി സുരേന്ദ്രൻ ഉയർത്തിക്കാട്ടുന്നത്. സുരേന്ദ്രനൊപ്പം പത്രിക സമർപ്പിക്കാനെത്തിയ smriti irani യും കോൺഗ്രസിനും Rahul Gandhi ക്കും വാക്കുകൊണ്ട് അത്യാവശ്യം നല്ല പരിക്ക് തന്നെ നൽകി കഴിഞ്ഞു. ഡൽഹിയിലെ കൂട്ടുകാർ ഇവിടെ ശത്രുക്കളാണ്. എന്താണിത്? അവരുടെ ഉദ്ദേശം ശരിയല്ല. രാഹുലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണിക്ക് സ്വീകാര്യമല്ലേ? രാഹുൽ ഇന്ത്യ മുന്നണിക്ക് സ്വീകാര്യനല്ലേ? ആണെങ്കിൽ wayanad ടിൽ തമ്മിൽ തമ്മിൽ മത്സരിക്കില്ലല്ലോ എന്നാണ് smriti irani ചോദിക്കുന്നത്. തമിഴ്നാട്ടിൽ cpi, CPM, Congress, League എല്ലാവരും ഒന്നിച്ച് മത്സരിക്കുന്നു. കേരളത്തിൽ എതിർമുഖത്ത്. ഇവരുടെ കാര്യം ഒന്നും തിരിയുന്നില്ല. മുസ്ലിം ലീഗിന്റെ തൃപ്തി നേടാൻ രാഹുൽ ഇവിടെ നിലപാടിൽ വെള്ളം ചേർക്കുന്നു. Rahul Gandhi ക്ക് അധികാരമോഹമാണ്. PFIയുമായി ബന്ധമുണ്ടാക്കി കൊള്ളയടിയാണ് ഇവരുടെ പ്രധാന പരിപാടി. പുൽപ്പള്ളി ബാങ്ക് കൊള്ളയടിച്ചു. DCC നേതാവ് ഇപ്പോഴും ജയിലിലുമാണല്ലോ. വന്ന വരവിൽ smriti irani കോൺഗ്രസിനിട്ട് അങ്ങനെ ഒരു പോറലും കൊടുത്തു.
എന്തൊക്കെ തന്നെയായാലും ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയാൽ ഇന്ത്യ മുന്നണിയെ നയിക്കേണ്ടുന്ന രണ്ട് പ്രധാന നേതാക്കൾ തന്നെയാണ് രാഹുലും annie raja യും. ഇവർ രണ്ടുപേരും നേർക്ക് നേർ മത്സരിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പല്ല നടക്കാൻ പോകുന്നത്. രണ്ടുപേരും ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയുടേതായി നിറഞ്ഞു നിൽക്കേണ്ടുന്ന ശക്തിശരങ്ങൾ തന്നെയാണ്. ഇന്ത്യ മുന്നണി കേരളത്തിലെ ഈ സൗഹൃദ ശക്തി മത്സരത്തിന് നൽകുന്ന വ്യാഖ്യാനം എന്താണ്? ചരിത്രപരമായ ഈ വിഡ്ഢിത്തത്തെ എത്ര ശരിയായി തിരിച്ചും മറിച്ചും കെട്ടിയാലും അതൊക്കെ ഊർന്നു വീഴുകയേ ചെയ്യുകയുള്ളൂ.